വളരെ സന്തോഷമുള്ളൊരു കാര്യം ഞാൻ എൻ്റെ കാര്യമൊക്കെയാണ് ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ വന്നതും എത്ര വർഷം നാൽപ്പത്തി എട്ട് വർഷം മുമ്പാണ് പക്ഷെ അന്നൊന്നും ഇങ്ങനത്തെ കാര്യമൊന്നുമില്ല അഭിനയിക്കാൻ വന്നു അഭിനയിച്ചു അടുത്ത സിനിമയെ പിന്നെ മഞ്ഞിൽ വിരിഞ്ഞ ഒരു ഓഡീഷന് പോയി അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ആലോചിക്കാനും ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല എൻ്റെ കുട്ടികൾ സിനിമയിൽ അഭിനയിക്കുമെന്ന് കാര്യം അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പ്രൈവസി പ്രൈവസിയുണ്ട് അവരുടേതായിട്ടുള്ള പിന്നെ നിശ്ചയങ്ങളുണ്ട് അതിനെല്ലാം സമ്മതിച്ച ഒരാളാണ് ഞാനും ശുചി അല്ല കാലത്തിന് ശേഷം അപ്പവും ഒരു സിനിമയിൽ അഭിനയിക്കാൻ അവന് തോന്നി ഞാൻ ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ബെസ്റ്റ് ആക്ടറാകുന്നത് അതുപോലെ തന്നെയാണ് അപ്പവും ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബെസ്റ്റ് ആക്ടറാകുന്നത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ബെസ്റ്റ് ആക്ടറായി അതുപോലെ അപ്പവും ത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ബെസ്റ്റ് ആക്ടറായി മായ ആ സ്കൂളിൽ ഒരുപാട് നാടകങ്ങളിൽ അഭിനയിച്ചു ബെസ്റ്റ് ആക്ട്രസ് ഒക്കെ കിട്ടിയിട്ടുണ്ട് അപ്പം ഇത് എങ്ങനെയാണ് ഞാനും ഒരു സിനിമയിൽ അഭിനയിക്കാനോ അങ്ങനെ നടനാകണോ എന്നൊക്കെ ആഗ്രഹിച്ച ഒരാളല്ല അതൊരു കാലത്തിൻ്റെ നിശ്ചയം പോലെ സിനിമയിൽ വന്നു എന്നെ എൻ്റെ കൂടെ ഉള്ളതായി ഇവിടെ ഇരിക്കുന്ന നിങ്ങളൊക്കെ തന്നെയാണ് ഇരിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഒരു സിനിമ നടനാക്കിയതും ഇത്ര നാൾ കൊണ്ട് നടന്നതും ഫോർട്ടി എയ്റ്റ് ഇയേഴ്സായി അതുപോലെ എന്തെങ്കിലും ഒരു ഡിസിഷൻ ഉണ്ടാകും ഒരു ഡെസ്റ്റൈൻ പ്രീ എന്നൊക്കെ പറയുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നു ഇതൊരു ഞാൻ എൻ്റെ മകളുടെ പേര് പോലും വിസ്മയം എന്നാണ് ഇട്ടിരിക്കുന്നത് വിസ്മയ മോഹൻലാൽ എന്നാണ് കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം വളരെ വിസ്മയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് ആക്സിഡൻ്റായിട്ടാണ് മായ്ക്കും അതുപോലെ പെട്ടെന്ന് കുട്ടി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചാണ് അപ്പം ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞു അപ്പം അഭിനയിക്കണം എന്നാഗ്രഹം പറഞ്ഞാൽ നമുക്ക് അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല പക്ഷേ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു പാരഫർണാലിയ ഉണ്ട് ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട് ഞങ്ങൾക്കത് വളരെ വർഷങ്ങളായിട്ട് നടന്നു നടത്തിക്കൊണ്ടുവരുന്ന ഒരു കമ്പനി ഉണ്ട് ആൻറ്റണി പെരുമ്പാവൂരുണ്ട് അതിനൊരു വലിയ സപ്പോർട്ടുണ്ട് അപ്പം അങ്ങനെ നോക്കിയപ്പോൾ അങ്ങനെ ഒരു ഒരു സബ്ജക്റ്റ് കിട്ടി അപ്പോൾ അതിലാ കുട്ടി അഭിനയിക്കാൻ പോകണം അതിൻ്റെ പേര് തന്നെ തുടക്കം എന്നാണ് ഇത് സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല എല്ലാവർക്കും അറിയാം അതിന് ഭാഗ്യം ഭാഗ്യം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു വാക്കിൽ ഉപരി നമുക്ക് കൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ടാവണം നല്ലതെന്ന് പറയുന്നത് മോശം എന്നുള്ള രീതിയിലല്ല നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ കാര്യം എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു എൻ്റെ കൗസ്റ്റാഴ്സ് എൻ്റെ കൊളീഗ്സ് എൻ്റെ ഡയറക്ടേഴ്സ് എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് എന്നെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നയിക്കുന്നവർ എൻ്റെ വീഴ്ചയിലും ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ ഒരു വലിയ ഒരു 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 കോൺഗ്രസ് ഒരു ഒരു സംഘത്തിൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോഴാണ് അല്ലാതെ തനിച്ച് നമുക്ക് ഒന്നും നേടാൻ സാധിക്കില്ല സിനിമയിൽ പോലും എത്ര നല്ല അഭിനേതാവാണേലും അയാൾക്ക് ഒരു പ്ലാറ്റ്ഫോം കിട്ടണം നല്ല സബ്ജക്റ്റുകൾ കിട്ടണം നല്ല കൊലീഗ്സ് കൂടെ അഭിനയിക്കുന്ന ആൾക്കാർ നന്നാകണം അപ്പം അത്തരത്തിൽ ആ ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെയാണ് അപ്പുവിനും അപ്പുവിൻ്റെ ഒരു സിനിമ ഇന്ന് റിലീസാകാണ് അപ്പം ഈ ഇത് വളരെ ആക്ഷനിലായിട്ട് സംഭവിച്ചൊരു കാര്യമാണ് അപ്പം രണ്ടുപേർക്കും ഒരു അച്ഛനെന്ന നിലയിലും ഒരു ആക്ടർ എന്ന നിലയിലും ഈ ഫ്രറ്റേണിറ്റിയുടെ പേരിലും ഞാൻ അവരെ രണ്ടുപേരെയും എന്താണ് ആശംസിക്കുന്നു അഭിനന്ദിക്കുന്നു സ്നേഹപൂർവ്വം പിന്നെ തീർച്ചയായിട്ടും ആന്റണിയുടെ കാര്യം എടുത്തു പറയാം ആന്റണിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു അപ്പുവും മായും സിനിമയിൽ വരണമെന്ന് അപ്പം ഞാൻ പറഞ്ഞ അതൊക്കെ അവരുടെ ഇഷ്ടമാണ് ഞാൻ ഒരാളെ പിന്നെ സിനിമയിൽ കൊണ്ടുവന്ന് എനിക്ക് ചെയ്യാവുന്ന ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് അവർ ദേ ഹാവ് ടു പ്രൂവ് അല്ലെ അവർ തന്നെ സ്വന്തമായിട്ട് അവരുടെ കഴിവ് തെളിയിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ഇന്ധനം ഒരു കാറ്റലിസ്റ്റായിട്ട് എനിക്ക് പ്രവർത്തിക്കാം അപ്പം അതുകൊണ്ടായിരിക്കും ആദ്യം ആദ്യം എന്നൊരു സിനിമ അപ്പുവിനെ വെച്ച് ആന്റണി എടുക്കാൻ തീരുമാനിച്ച ഇതുപോലെ തന്നെയാണ് തുടക്കം എന്തായാലും വളരെ സന്തോഷം ഇവിടെ വന്നെത്തിയ എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു ഞാൻ ഒരാളെയും കൂടെ ഈ സ്റ്റേജിലേക്ക് വിളിക്കാൻ പോവാണ് ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രം ചെയ്യുന്ന ഒരാളാണ് മറ്റാരും അല്ല ആൻ്റണിയുടെ മകനാണ് മൊനേക്കം അതെ അതെ അവിടെ വിളിച്ചിരിക്കുകയാണ് അപ്പം ഇതൊരു കുടുംബ ചിത്രമായിട്ട് മാറി എന്നുള്ളതല്ലേ ഞാൻ പറയുന്നത് ഇതും ഒരു വളരെ ആകസ്മികമായിട്ട് സംഭവിച്ച കാര്യമാണ് പിന്നെ ഇതിലൊരു കഥാപാത്രം ഇത് എഴുതി വന്നപ്പം അതിലൊരു കഥാപാത്രമായിട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്ന് ചോദിച്ചു വേറെ ഒരു സിനിമയിൽ കഴിഞ്ഞ സിനിമയിൽ ചെറിയൊരു റൂള് അഭിനയിച്ചിട്ടുണ്ട് മോനിപ്പം ദുബായിലാണ് നമ്മുടെയാണ് ഈസ് എ വെരി ഗുഡ് ഫുട്ബോൾ പ്ലെയർ നല്ലൊരു മാർഷ്യൽ ആർട്ടൊക്കെ ചെയ്യുന്ന ആളാണ് ആൻഡ് വെരി നൈസ് പേഴ്സൺ അപ്പം അങ്ങനെ ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട് ഈ ക്വാളിറ്റി ആണോ സിനിമയിലെ അഭിനയം എന്ന് ചോദിച്ചാൽ അതല്ല ഇതും കൂടെ അതിന് ആഡ് അട്രാക്ഷനാണ് അങ്ങനെ അദ്ദേഹവും വളരെ ഒരു ലീഡ് റോളാണ് ഈ സിനിമ ചെയ്യുന്നത് അപ്പോൾ ആൻ്റണി പറഞ്ഞു സാറേ ഇത് ആരെ അറിയിക്കണം നമ്മൾ തീർച്ചയായിട്ടും അറിയിക്കണം കുറച്ച് കഴിയുമ്പോൾ അറിയുന്നതല്ലേ പിന്നെ ആൻ്റണിക്കും അതിൻ്റെ ഒരു അഭിമാനം ഉണ്ട് വളരെ രണ്ട് പേർക്ക് മോനും ഐ വിഷ് ഓൾ ദി ബെസ്റ്റ് ഫ്രം മൈ ഹാർട്ട് ഫ്രം മൈ ഫാമിലി ഫ്രം ദ ഫെറ്റേണിറ്റി എല്ലാ ഈശ്വരൻ്റെ സഹായം ഉണ്ടാകട്ടെ ഭാഗ്യം ഉണ്ടാകട്ടെ നല്ല ഉണ്ടാവട്ടെ നിങ്ങളുടെ ജീവിതം മനോഹരമായി മുന്നോട്ട് പോകട്ടെ താങ്ക് യു സോ മച്ച് ഒരിക്കൽ കൂടി വന്നതിനും അനുഗ്രഹിച്ചതിനും ഒരുപാട് നന്ദി ആൻ്റണി രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ വിളിക്കുന്നു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഒരു സന്തോഷത്തിലാണ് ഇന്നത്തെ ദിവസം എനിക്ക് നിൽക്കുന്നത് കാരണം മോഹൻലാൽ സാറിൻ്റെ കൂടെ ചേർന്ന് ഒരുപാട് വർഷം ജീവിക്കാൻ പറ്റി ഇപ്പോഴും ആ സ്നേഹത്തിൽ ജീവിക്കാൻ പറ്റുന്നു ആ കുടുംബത്തിൽ നിന്ന് ആദി എന്ന സിനിമയിൽ പ്രണവിന് ഒരു സിനിമ എന്ന സമയത്ത് എനിക്ക് ആശീർവാദിൻ്റെ പേരിൽ അത് നിർമ്മിക്കാൻ സാധിച്ചു അതിനുശേഷം വിസ്മയ മായക്കുട്ടിക്ക് ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള ഇത് എൻ്റെ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹത്തിൽ അങ്ങനെ ഒരു തീരുമാനമുണ്ടായപ്പോൾ ആ സിനിമയും ആശീർവാദിന് നിർമ്മിക്കാൻ പറ്റി എന്ന് പറയുന്നതും എൻ്റെ ജീവിതത്തിലെ വലിയ ഒരു സന്തോഷമുള്ള കാര്യമാണ് അതുപോലെ തന്നെ എൻ്റെ മകൻ ആശിഷ് ജോ ആ സിനിമയിൽ സഹകരിക്കുന്നു എന്ന് പറയുന്നത് എനിക്ക് സ്നേഹം ഒരുപാട് കിട്ടുന്ന ഒരു ആണ് മോഹൻലാൽ സർ ചേച്ചി അപ്പൂ മായ ഇതൊരിക്കലും മറക്കില്ല ജീവിതത്തിൻ്റെ യാത്രയിൽ ഒന്നും ജൂഡ് ഈ സിനിമയിൽ ഈ സിനിമ ആദ്യ ആദ്യ എന്ന സിനിമ ജിത്തു ജിത്തുവിനെ ഏൽപ്പിക്കുമ്പോൾ നമ്മളുടെ ഒരു കുടുംബത്തിലെ മെമ്പറെ ഏൽപ്പിച്ച പോലായിരുന്നു അതുപോലെ തന്നെ ജൂടും ആദ്യമായി സംസാരിച്ച സമയം മുതൽ ഈ സമയം വരെ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ഞങ്ങളുടെ കുട്ടികളെ വിശ്വസിച്ച് സ്നേഹത്തോടെ ജൂഡ് ലേൽപ്പിക്കുന്നു ജൂട് ഇതുവരെയുള്ള ഞങ്ങളുടെ യാത്രയിൽ തന്ന സ്നേഹത്തിനും നന്ദി പറയുന്നു എല്ലാവരുടെയും സപ്പോർട്ടുകൾ എല്ലാ കാലത്തും വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്നേഹം അറിയിക്കുന്നു വന്ന എല്ലാവരോടും മതിയായ സ്നേഹം നന്ദി നമസ്കാരം താങ്ക് യു താങ്ക് യു സോ മച്ച് അങ്ങനെ ഇതാ രണ്ട് താരങ്ങളെ ഇന്ന് നമുക്ക് വേണ്ടി ഇവിടെ നൽകിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് ആൻഡ് സുജി മാമിനോടാണ് കാരണം ലോകം കണ്ട ഏറ്റവും വലിയ നടന്റെ ഭാര്യയാണ് ഇപ്പൊ ഇതാ വിസ്മയ മോഹൻലാലിന്റെ അമ്മയായിട്ട് നിൽക്കുകയാണ് ലാൽ സാറിന്റെ വൈഫായിട്ട് എന്ത് പീസ് ഓഫ് അഡ്വൈസ് ആയിരിക്കും വിസ്മയയ്ക്ക് നൽകുക ലാൽ സാറിന്റെ വൈഫായിട്ട് സുജി മാം എന്ത് പീസ് ഓഫ് അഡ്വൈസ് ആയിരിക്കും വിസ്മയയ്ക്ക് നൽകുക

സോ ഇന്ന് ആക്ച്വലി ഇറ്റ്സ് എ വെരി സ്പെഷ്യൽ ഡേ ഫോർ മീ ബിക്കോസ് ഇറ്റ് മാർക്ക് മൈ ഡോട്ടർ വിസ്മയാസ് തുടക്കം മീൻ ടൂ ദിസ് ബ്യൂട്ടിഫുൾ വേൾഡ് ഓഫ് സിനിമ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ആക്ച്വലി എനിക്കൊരു കുറേ കൊല്ലത്തിനും ഒരു ഫ്ലാഷ് ബാക്ക് സീനാണ് ഓർമ്മ വരുന്നത് മായയും അപ്പുവും ഐ തിങ്ക് അപ്പൂ ഒരു ട്വൽവ് മായ എയ്റ്റ് ആയിരിക്കുമ്പോൾ വീട്ടില് വീട്ടിലെ ഹോം ഫിലിം കോൾഡ് ആംഗ്രി മായ ആൻഡ് അപ്പു ആസ് എ ഡിറക്ടർ പ്ലേയിങ് ദക്ടർ ഞാൻ എന്നിട്ട് ക്യാമറേന്റെ പിന്നിലായിരുന്നു അന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല ദു പിള്ളേരും ഈ സിനിമയിലോട്ട് കാൽ കുത്തി വെക്കുന്നു സോ ഇറ്റ്സ് ഓൾ ഗോഡ്സ് പ്രീ പ്ലാൻഡ് ഡെസ്റ്റിനി ദബൌട്ട് ആൻഡ് ഐ തിക് ദ യൂണിവേഴ്സ് ഓൾസോ വർക്സ് ടുവേർഡ്സ് ഇറ്റ് ഹി വാൻസ് ഇറ്റ് ദേ ടുഡേ ആക്ച്വലി ഈ കൊല്ലം തന്നെ ഇസ് വെരി സ്പെഷ്യൽ ടുവേഴ്സ് ബിക്കോസ് എന്റെ ചേട്ടന് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടി ഇന്ന് അപ്പൂന്റെ ഡി എസ് ഹീരേന്റെ റിലീസാണ് അതെന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ ഇപ്പൊ ഒരു ഇഫ് ഈസ് ഗോൺ ടു ആക്ട് എല്ലാം കൊല്ലം കുറെ സിനിമ വരുന്നത് വെച്ചാൽ നത്തിങ് സ്പെഷ്യൽ അബൌട്ട് ഇറ്റ് പക്ഷെ ഈവൻ വന്നിട്ട് രണ്ട് കൊല്ലത്തില് ഒരു പടം ചെയ്യും അപ്പോ ഇറ്റ്സ് ലൈക്ക് എ ന്യൂ ഫിലിം കമ്മിങ് ഫസ്റ്റ് ഫിലിം എവറി ഇയർ ഹി ഡസ് എ ഫിലിം സോ ഇറ്റ്സ് വെരി സ്പെഷ്യൽ ടു മീ ആൻഡ് ഐ ടേക് ദിസ് ഓപ്പർച്യൂണിറ്റി ടു വിഷ് ദ ഡി എസ് ഹീറെ ഓൾ ദ ബെസ്റ്റ് ബിഗ് ഡേ ടു ഡേ പിന്നെ കമ്മിങ് ടു തുടക്കം ആക്ച്വലി മായ വന്നിട്ട് ഒരു ഫ്യൂ ഇയേഴ്സ് പോകും ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പം ഞാൻ ചേട്ടൻ പറഞ്ഞു ആൻഡ് ലൈക്ക് ഹി സെറ്റ് ബിഫോ ചേട്ടൻ പറഞ്ഞു അത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല ബട്ട് ആസ് പേരൻസ് നമ്മളെ പിള്ളേർക്ക് വന്നിട്ട് എസ്പെഷ്യലി അവരുടെ ഫ്യൂച്ചറിന്റെ പറ്റി അവരെന്നേം പറയുമ്പോൾ ഇറ്റ് ഈസ് ആർ ഡ്യൂട്ടി ടു സപ്പോർട്ട് ദം ഇൻ എനി വിച്ച് വേ വി ക്യാൻ ആൻഡ് ദറ്റ്സ് വാട്ട് വിൺ ആൻഡ് അങ്ങനെയാണ് തുടക്കം ചൂടായിട്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഇങ്ങനെ സംസാരിച്ച് ജൂഡ് വേറെ രണ്ട് കഥ കൊണ്ടുവന്നു അത് നമുക്ക് വർക്കായില്ല പിന്നെ അപ്പൊ ഞാൻ വിശാഖ് പറഞ്ഞു ചൂടുന്ന ഇപ്പൊ ഒരു ന്യൂസ് ഇല്ലല്ലോ ജൂഡിന്റെ പറഞ്ഞു ചേച്ചി ജൂഡല്ലേ എപ്പോഴും എന്തെങ്കിലും കൊണ്ടുവരും അതുപോലെ ഈ കഥ കൊണ്ടുവന്നപ്പോ എനിക്ക് ഇഷ്ടമായി അതെല്ലാം കേട്ടിട്ട് ഞാൻ ആന്റണി പറഞ്ഞു ആന്റണി ഇങ്ങനെ ഒരു കഥ വന്നിട്ടുണ്ട് ആന്റണി കഥയെല്ലാം കേട്ടിട്ട് I was telling you, Chichi, I produce you. But what did you say? You didn't know Anthony. You didn't know Cinemas. <laughs> you didn't know where he was. <laughs> Anthony produced And Anthony, very graciously, he has made it a reality today. Thank you. Thank you, Jude. And thank you to all the people who are working behind Turakam. And Maya, this is for you. With your grandparents' blessings, Ibidullah Elarim blessings, and by the grace of God, I wish you all the very best in your new beginning for your Todakkam. Thank, thank, thank you. you. And, yes. Ashish, all the very best. I can't say it's your Todakkam because you were there in Empuran, but still all the very best. You guys will rock. സോ മച്ച് മാം താങ്ക് യു ഇനി ഞങ്ങളുടെ തുടക്കത്തിന്റെ ഡിറക്ടറായ ജുഡേട്ടനാണ് ജൂഡേട്ട ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ നമ്മളിപ്പോ നിൽക്കുകയാണ് വലിയൊരു ലോഞ്ച് ആണ് നമ്മൾ കാണുന്നത് സോ ഫോർ എന്താണ് സർ ഈ ഒരു പറയാനുള്ളത് ആക്ച്വലി ടെൻഷൻ എനിക്കാണ് ഇവിടെ നിൽക്കുമ്പോ ഇതുവരെ ഞാൻ വിചാരിച്ചിരുന്നത് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരു പൂജ ഫംഗ്ഷൻ ആയിരുന്നു പക്ഷെ ഇത് എന്താ ഒരു ചെറുപ്പത്തിലേ മുതൽ ലാലേട്ടൻ ഫാനായിട്ട് വളർന്ന ഒരു ആള് ആഗ്രഹിച്ച ഒരു ഡയറക്ടറായിട്ട് അയാൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല അവസരമാണ് ലാലാട്ടൻ്റെ ഒരു രണ്ട് മിനിറ്റ് സ്പെൻഡ് ചെയ്യാന്നുള്ളൂ ഞാനിപ്പോൾ അത്യാവശ്യം കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് ലാലേട്ടിൻ്റെ ഫാമിലിയുടെ കൂടെ പ്രത്യേകിച്ച് എനിക്ക് മായയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ നമ്മൾ കാണുന്ന മായ എന്ന് പറയുന്നത് വളരെ ക്വയറ്റായിട്ടുള്ള ഒരു കുട്ടിയാണ് ഭയങ്കര ശാന്ത സ്വഭാവം ഭയങ്കര ജനുവൻ ആയിട്ടുള്ള ഒരാളാണ് അപ്പം അങ്ങനത്തെ ഒരാളെ ആദ്യ സിനിമ ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ഒരു ഇതായിട്ട് തോന്നുന്നു കാരണം ഒരു ആർട്ടിസ്റ്റ് നിലയിൽ അയാളുടെ ആദ്യത്തെ സിനിമയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അയാളിൽ നിന്ന് പഠിക്കാൻ പറ്റും നമ്മൾ സിനിമയുടെ യാതൊരു മായയില്ലാതെ വരുന്നൊരു മായയാണ് ഈ മായ അപ്പം അതുകൊണ്ട് അത്രയും സന്തോഷം എനിക്കുണ്ട് എന്താ പറയുക എല്ലാവരോടും പറയാനുള്ള ഇതൊരു ചെറിയ കുടുംബ ചിത്രമാണ് അതുകൊണ്ട് ഞങ്ങളിത് വൃത്തിയായിട്ട് ഷൂട്ട് ചെയ്യാനാണ് ആഗ്രഹം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും വേണം അനൻ ചേട്ടനും ചേച്ചിയും ചേച്ചി ശരിക്കും നല്ല ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ആണ് ഞങ്ങള് രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് ഇതിന്റെ പല കാര്യങ്ങളും എന്റെ രണ്ടു ഈ പടം എഴുതിയിരിക്കുന്നത് ലിനീഷ് ബാല ലിനീഷ് ബാലയും അഖിൽ കൃഷ്ണ എന്ന രണ്ടുപേരും കൂടി അവരുടെയുണ്ട് അവരുടെ കൂടെ ഞാനും ചേച്ചിയും ഉണ്ട് ഞങ്ങൾ എല്ലാവരും ചേർന്ന് കാരണം ഇത് ഓരോ പ്രാവശ്യവും നമ്മൾ മിനിക്ക് മിനിക്കും മിനിക്ക് എല്ലാവർക്കും ഇഷ്ടാവണം എന്ന പ്ലാനിലാണ് എഴുതിയിരിക്കുന്നത് ഇതിൽ ക്രൂഷ്യൽ പല കാര്യങ്ങളും അനന് ചേട്ടനും അനുചണ്ടയാണ് ഒരു മെയിൻ റൂട്ട് ഈ വഴി വന്നത് പിന്നെ ഞാൻ തന്നെയാണ് അനണിചേട്ടനോട് പറഞ്ഞത് ചേട്ടാ ഇതിനകത്തൊരു കഥാപാത്രം ഉണ്ട് അത് ഞാൻ ആശിഷിനെ കൊണ്ട് ചെയ്യിച്ചോട്ടെ എന്ന് ചോദിച്ചത് കാരണം എനിക്ക് ആശിഷിനെ നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിലും എനിക്ക് ആ ക്യാരക്ടറിന് ആപ്റ്റാൻ തോന്നിട്ടാണ് ഞാൻ ചോദിച്ചത് അനുചേട്ടനെ സന്തോഷത്തോടെ പറയുകയും ചെയ്തു അങ്ങനെ എല്ലാം ഏതാണ്ട് കൊത്തു വരുന്നു ഒരുപാട് സന്തോഷം ഇങ്ങനെ ഈ വേദിയിൽ നിൽക്കാൻ കഴിഞ്ഞാൽ ദൈവം എല്ലാരും അനുഗ്രഹിക്കട്ടെ താങ്ക് യു അങ്ങനെ തുടക്കത്തിന്റെ തുടക്കം നമ്മളിവിടെ കുറച്ച് കഴിഞ്ഞിരിക്കുകയാണ് ഇനി ഞങ്ങള് വിളക്ക് തെളിയിച്ച് ഞങ്ങളുടെ ബാക്കിയുള്ള ഡിഗ്നറ്ററീസിനെ സംസാരിക്കുന്നതിന് മുമ്പായിട്ട് ആശിഷിലേക്ക് ഞങ്ങളൊന്ന് പോവാണ് ആശിഷ് ഇതാ ഒരു ഭാഗമായിട്ട് മാറുമ്പോ നമ്മുടെ ആന്റണി ഓൾറെഡി ഈസ് ഓൺ സ്റ്റേജ് എന്താണ് പറയാനുള്ളത് വെരി ഗുഡ് മോർണിംഗ് വളരെ സന്തോഷം ലാലങ്ങളുടെ കുടുംബം എന്റെ കുടുംബം അതിന് കൂടെ തന്നെ ചേച്ചിയുടെ തുടക്കത്തിൽ ഒരു ഈ ഒരു അവസരം തന്നെ ജൂഡിനും പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം